ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പേന്റെ ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് തലയിലുള്ള ചെളി മാറ്റുക. ചെളി കാരണമാണ് നമുക്ക് തലയിൽ പേൻ വരുന്നത്. അപ്പോൾ ആ ചെളി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ താളിച്ചപ്പം പൂവിട്ട് താളിയാക്കിയിട്ട് ആ താളി നമ്മൾ തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യേണ്ടതാണ്. അപ്പോൾ ടിപ്സിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ പപ്പായ, പഴുത്ത പപ്പായ തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിക്കളയുക. രണ്ടാമത്തത് കുരുമുളക്, തുളസി, വെളുത്തുള്ളി ഇത് ആഡ് ചെയ്തിട്ട് നമ്മൾ എണ്ണ കാച്ചിട്ട് തേച്ച് പിടിപ്പിച്ച് അതുപോലെ കഴുകിക്കളയുക. പിന്നെയുള്ളത് 200 ഗ്രാം എണ്ണയിൽ നമ്മൾ ഒരു നുള്ള് തുളസി ഇട്ട് കുറച്ച് കരുവേപ്പില ഇട്ടിട്ട്, വേണമെങ്കിൽ ഒരു നുള്ള് കരുവേപ്പില ഇട്ടിട്ട് ആ കരുവേപ്പില പാകമായി വരുമ്പോൾ ആ എണ്ണ ഇറക്കി വെക്കാൻ നേരത്ത് നമ്മൾ 2 കഷ്ണം പച്ചക്കർപ്പൂരം, അതായത് കത്തിക്കുന്ന കർപ്പൂരമല്ല, ശുദ്ധമായ കർപ്പൂരം, ആ കർപ്പൂരം ഇട്ടിട്ട് നമ്മൾ ആ എണ്ണ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പേന്റെ ശല്യം ഉണ്ടാവില്ല. പിന്നെയുള്ളത് കുരുമുളക്, തുളസി, ഒരു നുള്ള് കരുവേപ്പില ഇട്ട് എണ്ണ കാച്ചി തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇതിലും പേൻ ഉണ്ടാവില്ല. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye.